ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? പെരുന്നാളൊക്കെ എങ്ങനെ അടിച്ച് പൊളിച്ചില്ലേ എല്ലാവരും? അപ്പോൾ ഞങ്ങളത് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച്, അതുകൊണ്ട് തന്നെ 2 ദിവസം വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണുണ്ട്, ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് തരുമോ, ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് തരുമോ എന്ന്. പക്ഷേ നമ്മളെല്ലാ മാസവും നമ്മൾ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് കൊടുക്കണുണ്ട്. അത് നമ്മൾ നറുക്കിട്ടെടുത്തിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ആർക്കെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കൊടുക്കുക? ആരിനും നമുക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മാസവും ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ ഫ്രീ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞ മാസം കിട്ടിയ ആളുടേത് ഇതുവരെ അയച്ചിട്ടില്ല. ഓരോ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് ആളുടെ അയച്ചിട്ടില്ല. അതുപോലെ ഉമ്മയും മോളും എന്ന ചാനലിലും ഞാനൊരു ഗിവ് അവേ നടത്താൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി അത് എടുത്ത് വെച്ചിട്ട്, പക്ഷേ എനിക്കിതുവരെയും സമയം കിട്ടാത്തതുകൊണ്ട് അതിൽ ഞാൻ നറുക്കെടുപ്പ് നടത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ അധികം വൈകാതെ തന്നെ ഞാൻ അതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. ഒരുപാട് പേര് കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് ഗിവ് അവേ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടില്ലല്ലോ എന്ന്. ഞാൻ മറന്നതല്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ പെട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പം അതുകൊണ്ട് അതെന്തായാലും അധികം വൈകാതെ തന്നെ അതിലെ വീഡിയോസും അതുപോലെ തന്നെ ഇതിൽ ഫ്രീ കിറ്റിൻ്റെ വീഡിയോസും ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പം ഇന്ന് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് വിടുന്നതുകൊണ്ട് തന്നെ ഞാനൊരു വളരെ കുറഞ്ഞൊരു റേറ്റിന് ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഫ്രീ ആയിട്ടല്ല, ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. എന്നാലും ഞാൻ മാസത്തിൽ ഓരോ ഫ്രീ കിറ്റ് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് തരുമോ, ഫ്രീ ആയിട്ട് തരുമോ എന്നുള്ളത്. ഫ്രീ ആയിട്ട് തരാനുള്ളതൊന്നും നമ്മുടെ കയ്യിലില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ മാസത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സാധനങ്ങൾ എടുക്കുമ്പോൾ ഫുൾ എമൗണ്ട് കൊടുത്താലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുള്ളൂ. അവർ പകുതി പൈസ കൊടുത്തിട്ടൊന്നും നമുക്ക് സാധനങ്ങൾ തരുന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫുൾ എമൗണ്ട് കൊടുത്താലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുള്ളൂ. പിന്നെ വല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും ഞാൻ ഒരുപാട് ലാഭമൊന്നും എനിക്ക് കിട്ടണില്ല. അപ്പം എല്ലാവർക്കും വേണമല്ലോ ഇതുപോലെ ജീവിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് തുച്ഛമായ ലാഭമാണ് ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത് 250 രൂപയുടെ കിറ്റാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അത് 15 തരം ബീഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ എണ്ണിയാൽ മനസ്സിലാവും. അത് ഒരു പാക്കറ്റിൽ പരമാവധി നമ്മൾ ഒരു പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഓരോ പാക്കറ്റിലും ഉണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ എല്ലാ ബീഡ്സും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ബീഡ്സ് എല്ലാതും ഉണ്ടാവും. ഇപ്പം നമുക്ക് എല്ലാ ബീഡ്സും നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ഈ ബീഡ്സ് എല്ലാതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോഴും കിട്ടും.
അതിൽ വൈറ്റ് ബീഡ് മാത്രം എന്താണ് 8 mmൻ്റെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നമ്മൾ തരുന്നത് 8 mm ഉള്ളവർക്ക് 8 mm നമ്മൾ കൊടുക്കും. 8 mmൻ്റെ ബീഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 6 mmൻ്റെ വൈറ്റ് ബീഡ്സാണ് നമ്മൾ വെച്ച് കൊടുക്കുക. ബാക്കിയുള്ളതെല്ലാം അതേ ഈ വീഡിയോസിൽ കാണിക്കുന്ന അതേ ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. അത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ 10 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും. പിന്നെ ഈ ഒരു ബീഡ്സ് ഉണ്ടാവും പാസ്റ്റലിൻ്റെ. പിന്നെ വേറൊരു തരം കളർ ബീഡ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ബ്ലൂവും വൈറ്റും കലർന്നിട്ടുള്ള പാസ്റ്റൽ ബീഡ്. പിന്നെ വന്നിട്ടുള്ളത് മിക്സ്ഡ് ഗ്ലാസ് ബീഡ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഫ്ലവർ ബോ, അതായത് എന്താണ് ബട്ടർഫ്ലൈയുടെ ബോ. പിന്നെ ഇത്, പിന്നെ ഈ ഒരു മോഡല്, പിന്നെ ഈ ഒരു മോഡല്, പിന്നെ ഈ ഒരു മോഡല്, പിന്നെ ഈ ഒരു മോഡല്, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡല്, പിന്നെ ഈ ഒരു മോഡല് വൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡല്, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡല്, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു മോഡല്. ഇനിയുണ്ടോ? 15 തരം ബീഡ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 15 തരം ബീഡ്സ്, 10 വയർ ഹെയർ ബോ, ഒരു പാക്കറ്റ് എൻഡ് ബീഡ്. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത്രയും ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് 15 തരം ബീഡ്സ് 250 രൂപക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടേ രണ്ട് ദിവസമാണ് ഈ ഒരു ഓഫർ നമ്മൾ കൊടുക്കണുള്ളൂ. അതായത് നാളെ 8 മണിക്ക് നമ്മൾ ഈ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നാളത്തെ ഒരു ദിവസം, അതുപോലെ തന്നെ മറ്റന്നാളത്തെ ഒരു ദിവസം, അങ്ങനെ 2 ദിവസം അതിനുള്ളിൽ നിങ്ങൾ ഓർഡർ എടുത്തിരിക്കണം. ഈ രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഓർഡർ എടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത്രയും ബീഡ്സ് നമ്മൾ 250 രൂപക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തണ്, ഷിപ്പിംഗ് അടക്കമാണ് ഞാൻ പറയണത് 250 രൂപ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു വമ്പൻ ഓഫറായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക.